നിർമ്മാണ നിർവഹണ രംഗമായി പ്രവർത്തിച്ചു വരികയും അത്
ഒരു സ്വപ്നമാണ് അത്. എൻ്റെ സംവിധായകൻ്റെയും എൻ്റെ നിർമ്മാതാവിൻ്റെയും അതിൽ അഭിനയിക്കുന്നവരുടെ ഒക്കെ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ സ്വപ്നത്തിലേക്കുള്ളൊരു യാത്ര എന്നിവിടെ തുടങ്ങി. ഒരു വലിയ അനുഗ്രഹത്തോടെയാണ് തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി ഇതിൽ ഏറ്റവും വലിയ സന്തോഷം ഇതിൽ ആദ്യം കാണുന്ന പേരാണ് ദേവനന്ദ. കാരണം ഞാൻ കുറേ നാൾ മുന്നേ ഒരു വലിയ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഞങ്ങൾ സാധിച്ചപ്പോൾ മാളികപ്പുറം ഒരു സിനിമ സംഭവിച്ചു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു സിനിമയിലെ ഹീറോയ്ക്കോ അല്ലെങ്കിൽ ഹീറോയ്ക്ക് മുകളിൽ ഒരു ബാലതാരത്തിന് കേരളം മുഴുവൻ ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്ന രണ്ട് സിനിമയായിരുന്നു മാളികപ്പുറം. തീർച്ചയായിട്ടും കുറേ നാൾ ആളുകൾ എൻ്റെ മകളാണ് ദേവനന്ദ എന്ന് വിളിക്കുന്നത്. എല്ലാ പരിപാടിക്കും ദേവും ഞാൻ ഒരുമിച്ചായിരുന്നു. അപ്പം അതിൻ്റെ മകൾ തന്നെയാണ് അവൾ. അപ്പം അവള് കേന്ദ്ര കഥാപാത്രമാവുന്ന ഒരു സിനിമയുടെ പൂജ എന്ന് പറയുമ്പോൾ അതെന്നെ സംബന്ധിച്ചൊരു വലിയ ഭയങ്കര സന്തോഷമാണ് മോളെ കാണുമ്പോൾ. കാരണം ഒരു 3-4 വർഷം കൊണ്ട് നിൻ്റെ ഒരു വളർച്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ വിജയമാവട്ടെ, ഒരു നന്മയുള്ള സിനിമയാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം മാളികപ്പുറം കഴിഞ്ഞപ്പം നമുക്കറിയാം ശബരിമലയിലേക്ക് ഒരുപാട് കുട്ടികളുടെ എണ്ണം കൂടിയ നമ്മൾ ശബരിമലയിൽ നിന്നായിരുന്നു അടുത്ത വർഷം തൊഴാൻ പോയത്. അതുകൊണ്ട് ഈ സിനിമയിൽ ഒരു വലിയ മെസ്സേജ് സൊസൈറ്റിക്ക് കിട്ടട്ടെ. ഇതിൻ്റെ പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ. ഒപ്പം ധ്യാനം ഇവിടെ എത്തിയിട്ടില്ല. അപ്പം സ്വന്തം നാട്ടിലൊരു പൂജ നടത്തിയിട്ട് അവനെ കാണാൻ പറ്റുന്നില്ല എന്നൊരു അതിശയമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സിനിമയിലുള്ള എല്ലാവർക്കും ഇതൊരു വലിയ വിജയമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ thank you.
Thank you.
തീർച്ചയായിട്ടും നല്ല ഒരു മെസ്സേജ് നൽകാൻ ഈ സിനിമയ്ക്കാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആശംസ. നിങ്ങൾ കേട്ട് കാണും ചിലപ്പോൾ, ട്വൽത്ത് ഫെയിൽഡ് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു കഴിഞ്ഞിടക്ക് ഇറങ്ങിയൊരു ഹിന്ദി സിനിമയാണ്. അതുവരെ UPSC എക്സാമിൽ എഴുതാനായിട്ട് ഒരു 7 ലക്ഷം പേര്, 6-7 ലക്ഷം പേരായിരുന്നു ശരാശരി എഴുതിയിരുന്നത്. ഈ ട്വൽത്ത് ഫെയിൽഡ് സിനിമ വന്നതിന് ശേഷം ഇപ്പോൾ 12-13 ലക്ഷം പിള്ളേരാണ് UPSC exam എഴുതുന്നത്. അത്രക്ക് സ്വാധീനം ചെലുത്താൻ ഒരു വർഷവും 6-7 ലക്ഷം പേരെ അഡീഷണൽ ആയിട്ട് UPSC exam എഴുതാൻ സ്വാധീനം ചെലുത്താൻ ആ സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് യുവജനങ്ങളെയും സമൂഹത്തെ ആകെ സ്വാധീനിക്കാൻ ശക്തിയുള്ള ഒരു മീഡിയയാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് സിനിമ. ഏറ്റവും ആദ്യം പബ്ലിക്കിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും സിനിമയിലൂടെയാണ്. അങ്ങനെ ഒരു നല്ല മെസ്സേജ്, നല്ല സിനിമയാവാൻ ഈ ഇതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥനയാണ്, ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സജിക്ക് എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിനും എന്നെ സ്മരിച്ചതിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Our production controller, Mr. Shaji Pattikkara here. സാറിന്റെ 108-ാമത്തെ മൂവിയാണ് kalyana maram. ഈ ഒരു